ഹായ്. ഏതാ ഈ താത്ത? ചാനൽ സബ്ബാക്ക്. ഒരു ലൈക്കും കിട്ടിയില്ലല്ലോ. ഞാൻ ഇപ്പൊ കേറിയേ ഉള്ളൂ, ലൈവ് ഇട്ടതേ ഉള്ളൂ. രണ്ട് മിനിറ്റും അമ്പത്തിമൂന്ന് സെക്കൻഡ് അത്രേ ആയുള്ളൂ. ഹായ്.
ഹായ്. ഉമ്മയുണ്ടോ? ആ ഉണ്ട്. വാപ്പിച്ചി മക്കളും വന്നെന്ന് തോന്നുന്നു. കിളവിക്ക് ആരും ലൈക്ക് കൊടുത്തില്ല. അയ്യോ, വാ, കേറി വാ. വാടി. ശരിയാക്കിയാ? സംസാരിച്ചോ? അലറല്ലേ, അലറല്ലേ.
ജോലി കഴിഞ്ഞു. ആ, കഴിഞ്ഞു.
വായിക്കടി, വായിക്കേ. ഏ,
ജോലി കഴിഞ്ഞോന്ന് മാത്രമേ വന്നു.
ജോലി കഴിഞ്ഞോ? വായിച്ചില്ലേ? ആ, വായിച്ചോ?
റിപ്ലൈ കൊടുത്തു.
പുന്നോട് പോണില്ലേ? പോണ് പോണ് പോണ്.
ദാ ഇങ്ങ് വാടാ.
പുന്നോട് താമസം മാറുവാന്ന്. നിങ്ങൾ എവിടം വരെ പോയി?
കൊടുത്തേ.
നമ്മളാ ബുക്ക് വരെ പോയുള്ളൂ.
നിന്റെ പമ്പിട്.
അതാണ്ട് അതിനകത്തിരിക്കണ കവറിഞ്ഞെടുത്താണ് ഇക്ക.
ഇതാ.
അതാണ്ട് ഇവിടെ കമ്മലിന്റെ ആണി രത്തി ഇട്ട് കൊടുത്താണ്. ആണ്ട് ഇത് കളഞ്ഞ്.
അതൊക്കെ അതിപ്പോ കളയും.
അതെ.
അതെടുത്തിട്ട്.
കുളിച്ചപ്പോ ഊരിപ്പോയി.
ആ, അത് കുഴപ്പമില്ല. ഇത് അവിടെ കളയാം.
മദ്രസ പരീക്ഷ കഴിഞ്ഞോ മോളെ? മക്കള് പരീക്ഷ എഴുതിയില്ല, കഴിഞ്ഞാണ്.
കഴിഞ്ഞു കാണും.
മാത്രം മോള് കമ്മലിന്റെ ആണി കളയേക്കാം. സ്വർണ്ണ
അല്ല, കുളിച്ചപ്പോ തേച്ചപ്പോ ഊരിപ്പോയി.
എന്നൊക്കെ എന്റെ ഉമ്മച്ചി എടുത്ത് പറഞ്ഞൂടെ?
പിന്നീട് എന്റെ കൈ ഊരിയപ്പോഴാ അറിഞ്ഞു.
ഞാൻ എപ്പോഴും ഇത് മേടിച്ചു വെച്ചിട്ടുണ്ട്.
ഒരു
കണ്ട കണ്ട സ്റ്റഡ് മേടിച്ചു വെച്ചിട്ടുണ്ട്. ഇവള് സൂക്ഷിക്കില്ല, ഒന്നും സൂക്ഷിക്കില്ല. വാ. അതിനാണ് ഉമ്മച്ചി ഇത് മൊത്തം മേടിച്ചു വെച്ചേക്കണം, ആണി കളയേക്കാം. ഓക്കെ,
വീണ്ടും ഹായ്.
എപ്പോഴും പിടിച്ച് ഇറുക്കരുത്. ഹായ്. മദ്രസ പരീക്ഷയ്ക്കൊന്നും പോവാൻ പറ്റിയില്ല, ഒന്നിനും പറ്റിയില്ല. അപ്പൊ നമ്മൾ പോവേണ്. വൈകിട്ടേ താമസം മാറോളം. ഇപ്പൊ പോയി സാധനങ്ങളൊക്കെ വെച്ച് വീടൊന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ വരാം. ചാനൽ സബ്ബാക്കാത്തൊരു സബ്ബാക്ക് സബ്ബാക്കി തരണേ.
വായിച്ചോ കമന്റ് വായിച്ചോ. ഇത്
Dress super.
Dress super. ആരാ? എന്റെയാണോ മസ്രൂന്റെ ആണോ? മസ്രൂന്റെ പാന്റ് എന്തിയടി ജീൻസിന്റെ? ട്ടാ
ഊരിയില്ല.
തലമുടി ചീവി കെട്ടിയില്ല. പിന്നെ ഇങ്ങനെ നമ്മൾ താമസം മാറുകയാണ് അല്ലേ? നമ്മൾ നമ്മളെ വീട്ടിൽ
ഇപ്പൊ നാളെ തൊട്ട് അവിടെ ബസ് വരും.
മിസ് വിളിച്ചിരുന്നു.
ഇതിന്
ഇന്ന് പ്രോഗ്രാമും പ്രാക്ടീസൊക്കെയാണ്. ഇത് ലെഗിൻസിന്റെ ബ്ലാക്ക് പാൻറ് മേടിക്കാൻ പറഞ്ഞു.
ഓ, ഞാൻ പറഞ്ഞില്ലേ കൊറേ ദിവസം മുന്നേ.
ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് ടോപ്പും റെഡ് റെഡ് ഷോളും.
അത് ഇരുപത്തെട്ടാം തീയതി പോയി മേടിച്ചു. ബ്ലാക്ക് ടോപ്പ് മിസ് എടുത്ത്.
അത് മിസ്സാണ്.
റെഡും വൈറ്റും മിസ്സാണ് എടുക്കുന്നത്.
വൈറ്റ് അല്ല, black top black pant red ഷോളും.
അത് മിസ് എടുക്കും.
ഷാൻ എവിടെ? ഇക്ക വണ്ടിയുടെ അടുത്ത് പോയി.
നമ്മൾ പാൻറ് മാത്രം മേടിച്ചാൽ മതി, ബാക്കിയെല്ലാം മിസ് എടുക്കും.
ഇക്ക എവിടെ പോയി? ഇക്ക എവിടെ ഉണ്ട്? പാപ്പച്ചി എന്തിയാ നോക്ക് മക്കളെ.
ഏ ബാക്കി അടുക്കളയിൽ.
അടുക്കളയില്ല, വണ്ടിയുടെ അടുത്ത് പോയില്ലേ? സുഖാണ് അൽഹംദുലില്ലാ, സുഖാണ്. നമ്മൾ പോയിട്ട് വരും. ഒരു വീഡിയോ ഒക്കെ ചെയ്ത് ചെറിയ രീതിയിൽ യാസീനൊക്കെ ഓതി അങ്ങ് കയറും. കുറെ നാൾ അടച്ചിട്ട്. ഏ പാപ്പച്ചി ഷോൾ എടുത്തിട്ടോ.
വാപ്പച്ചി
ഹായ് പറയുമോ? ഫസ് ഫാസിമ ഫസിമ ഹായ്. ഉമ്മന്റെ വിശേഷം അൽഹംദുലില്ലാ സുഖം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഹായ് ഹായ് പറയുമോ? സോനു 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 ഹായ്. മസ്രു മോളെ ഇങ്ങോട്ടാണ് വരുന്ന. ഉമ്മാക്ക് ആരാ ഉണ്ടാക്കുക? അമ്മ ഫുഡ് ഉണ്ടാക്കില്ലല്ലോ ഒറ്റയ്ക്ക്. നെജില ഒരു ടെൻഷൻ മുഖത്ത്. വയ്യ വയ്യാ. ഇവിടെ പോകുന്നു ഇത്താ? പുന്നോട് വീട്ടി. ആ ഉമ്മയ്ക്ക് ഭർത്താവുണ്ടല്ലോ. ആടിനെ കറക്കുന്ന വീഡിയോ ഉണ്ട്, അത് മോൾ ആയിരുന്നു. ആ ആട്ടിന്റെ പണ്ടത്തെ വീഡിയോയാ. ആ ഇതെല്ലാം കൂടെ കൊള്ളോ? അത്.
അത് പണ്ടത്തെ വീഡിയോ നാട്ടിനെ കറക്കണത്. ഇക്കാന്റെ അനിയൻ എവിടെ പോയി? മക്കളുണ്ടോ? ഇക്കാന്റെ അനിയന്റെ അടുത്ത് ചോദിച്ചാലേ അറിയത്തുള്ളൂ. ഞാൻ ഇതുവരെ അതിനെ കണ്ടിട്ടില്ല. മക്കളുണ്ടോ? അതും എനിക്കറിയില്ല. ഇതിന്റെ കാര്യം വല്ലതും ചോദിച്ചാൽ ഞാൻ പറയാം.
പാന്റ് എടുക്കണേ ലെഗിൻസിന്റെ.
ആ ടീച്ചറെ വിളിച്ചിരുന്നു.
ആ
ഇന്ന് പ്രാക്ടീസാണ്.
ഡാൻസിന്റെ
പ്രാക്ടീസ് ആയിരുന്നോ?
ഉം സ്കൂളില്.
ആ എന്തോ
ആ കുഴപ്പമൊന്നുമില്ല. ഒരു കവിതയാണ്. ഒരു ലെഗിൻസിന്റെ ബ്ലാക്ക് പാന്റ് എടുക്കാൻ പറഞ്ഞു. അറുന്നൂറ്റി മുപ്പത് രൂപ ജീപേ ചെയ്ത് കൊടുത്തു.
മേക്കപ്പും സ്റ്റിച്ചിങ്ങും എല്ലാം കൂടെ.
ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ?
അപ്പം മേക്കപ്പ് ചെയ്യാൻ ഐശ്വര്യ റായിയ.
മിസ്സാണ് പറഞ്ഞു.
താമസിക്കാനാണോ? ആ താമസിക്കാനാണ്. ഇക്കാന്റെ അനിയൻ എവിടെ? മക്കൾ താമസിക്കാനുണ്ട്. അയ്യോ നിങ്ങളാ
ഇത് ഇത് പിള്ളേരെ മടിയിട്ടുണ്ട്.
മടിയില്ല.
മടിയില്ല.
അത് വൈകിട്ട് പോകുമ്പോ കൊണ്ടുപോയ പോരെ.
പോകുമ്പോ എല്ലാം ഒരുമിച്ച് തന്നെ പോണം. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ നിന്റെ വാപ്പോടെ എണ്ണ അടിച്ചിട്ടേക്കാം. ബാക്കിയൊക്കെ ബാക്കിയൊക്കെ റെഡി. ഇനി അത് അതെടുത്ത് വെച്ച് ഇത് പോകുമ്പോൾ പിള്ളേരെ മടി അത് ബാക്കിൽ പോകും.
ഇത് എന്റെ പടി വെച്ചു. ആ മറ്റേ എന്റെ പടി.
അയ്യോ അപ്പൊ സാധനം ഇനിയിപ്പോ ഒന്നുമില്ലേ?
അതെന്ത്
ബക്കറ്റ് ഉണ്ട് എടുക്കാൻ.
ബക്കറ്റും പിള്ളേർ മടിയിരിക്കണം. ഒരു ബക്കറ്റല്ലേ ഉള്ളൂ, ഒരു ബക്കറ്റല്ലേ ഉള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടു ഇനി അതും കൊള്ളു.
ഏത് വേഗമുള്ളൂ.
ഡിക്കി ബാഗ്. ആ പിന്നെ പിന്നെ ബക്കറ്റ് ഈ പാസ്പോർട്ട്.
ബക്കറ്റ് ഇത്രേ ഉള്ളൂ. ചോറ്.
ചോറ്.
നിങ്ങൾ സൂപ്പറാണ് താത്ത. ആഹാ മസ്രൂറ മോളെ ഒരു ഹായ് പറയും. ഒരു ഹായ് പറഞ്ഞോട് മക്കളെ. ഇങ്ങ് വാ. ഓ നേരം വെളുക്കൂ. ഹായ് പറഞ്ഞോട്.
Hi.
Laila Shajahan hi. Hi. നിന്റെ വീട്ടിൽ പോവുകയാണോ? താമസം മാറുകയാണോ? മാറുകയാണ് ഇൻഷാ അള്ളാ. അങ്ങോട്ടത്തേക്ക് പോവുക. ലൈക്ക് ഇട് മക്കളെ. ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോ ഒരു ലൈവ് ഇട്ടതാ. ഒരു ലോങ് വീഡിയോ വരുന്നുണ്ട് കേട്ടാ. പ്രൈവറ്റിൽ കിടക്കുകയാണ്. കാണണേ മസ്രു മോളെ.
ഓ
ഇതാ വിളിക്കുന്നു. ഇവിടെ ഇരി.
ഹായ് ബസ്രുമോൾ ഹായ്.
ആ ബെഡിന്റെ പൈസ കൊടുക്കണം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇക്കാരടുത്ത് ചോദിക്കാൻ പറഞ്ഞു. ആ ചാർജർ എടുത്തില്ലല്ലോ.
ഉമ്മ ചോദിക്കണ എന്താ ഇക്കാക്കൊരു വിഷമം പോലെ.
ഉറപ്പല്ലേ? എന്താ ഇക്കാക്കൊരു വിഷമോ? ഇക്കാക്ക് വിഷമോ?
പോലെ.
മോൾ ഭക്ഷണം കഴിച്ചാന്ന്? കഴിച്ച്.
ആ, കഴിച്ചു.
ഉമ്മ എവിടെ? ഉമ്മ ഇവിടെ ഉണ്ട്. പുന്നോട് പോകുമ്പോൾ ഉമ്മ ഒറ്റയ്ക്കാവില്ലേ? ഇക്ക എന്താ മിണ്ടാതിരിക്കുന്നത്? ഹായ് സൂപ്പർ, സുഖമായി ജീവിക്കൂ നജീഷാൻ. മുഷ്താഖ് മോൻ എന്താ ഒന്നും മിണ്ടാത്തത്? സൂപ്പർ. മുഷ്താഖ് മോൻ തളർന്ന് കിടക്കണ് പാപ്പാരടുത്ത്. മിച്ചുമോനെ കുറെ പാന്റ് എടുക്കണമല്ലോ. ചോറ്.
ചോറ് കഴിച്ചിട്ട് പോകും. ചോറ് കഴിച്ചിട്ട് പോകും.
ഉമ്മയെ കാണിക്കൂ. ഹായ് ഉമ്മയാ. അവൻ അവനെ പോയി വിളിച്ചു വിളിച്ചില്ല. ഇന്നെന്താ ഫുഡ്? ഇന്ന് ചോറും പാവയ്ക്ക ഫ്രൈയും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയതും മീൻ പുളിയും മീൻ പൊരിച്ചതും ചോറും ഉരട്ടി. മുത്തുമോനും മിച്ചുമോനും ഒരു ഹായ് പറയുമോ? അല്ലോ, അതൊക്കെ കളിയിലെ മേ ഇതില് നിൽക്കുകയാണ്. ഉമ്മ എവിടെ? ഉമ്മ ഇവിടെ ഉണ്ട്, എല്ലാരും ഉണ്ട്. നിങ്ങളുടെ വീഡിയോ എപ്പോഴും കാണാറുണ്ട്. ഇപ്പൊ ലോങ് വീഡിയോ വരണുണ്ട് കേട്ടാ, പ്രൈവറ്റിൽ ഇട്ടേക്കാണ്. ഹായ്. അന്തടാ രണ്ട് ലക്ഷം ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം രണ്ട് ലക്ഷം രൂപ വേണോ? ഉമ്മയെ കൊണ്ട് പോവാണോ?
ഏ
പാപ്പ
ആ,
അപ്പുറത്തെ മിണ്ടിയാന്ത് ഒക്കെ എന്താ വീഡിയോയിൽ വരാത്തെ? Mood off. Didi നിങ്ങളുടെ വീഡിയോ ഇഷ്ടമാണ്. തൊളുക്കുഴിയിൽ ആരാണുള്ളത്? ഉമ്മാന്റെ വീട്ടുകാര്. ഉമ്മ തൊളുക്കുഴിയിലുള്ളതാണ്. മക്കൾ ഇനി സ്കൂളിൽ പോകാൻ എളുപ്പാ എളുപ്പമായി. ഉമ്മയുമായി പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു നിങ്ങളുടെ മുഖത്ത്. അതൊന്നും അല്ല പ്രശ്നം.
ഇവിടെ അങ്ങനെ ആരുമായിട്ട് ആർക്കും യാതൊരു വിഷയമില്ല.
പ്രശ്നം അതൊന്നും അല്ല,
കൊച്ചുങ്ങളെ പഠിത്തമാണ് പ്രശ്നം.
കൊച്ചുങ്ങളെ പഠിത്തം. പിന്നെ ഞാൻ ലോങ് വീഡിയോയിൽ പറയണുണ്ട്, നിങ്ങൾ കണ്ടോ എന്താണ് പ്രശ്നമെന്ന്. മസ്രു മോൾ നല്ല മോളാണ്. ഇവിടെ ആ ഒരു പ്രശ്നങ്ങളും അല്ല, പ്രശ്നം എനിക്കാണ്. കെട്ടിയവൻ എവിടെ? കെട്ടിയവൻ ദാ ഇവിടെ ഉണ്ട്. ഇന്നെന്താ നേരത്തെ ലൈവ്? ലഞ്ചെല്ലാം റെഡിയായി. ആ ഒരു ഒന്ന് ഒന്നൊന്നേകാൽ മണിക്കൂർ കൊണ്ട് എല്ലാ പണിയും കഴിയും.
എത്ര പണി?
ഒന്നൊന്നേകാൽ രണ്ട് മണിക്കൂർ മതി.
ഉം.
വെള്ളപ്പട്ടിയില് ഞാനില്ലേ
ഉം.
അപ്പൊ എന്നാ ശരി മക്കളെ, ലൈവിൽ നിന്ന് ഇറങ്ങിയാണ്.
തിരക്കി.
നിങ്ങൾക്ക് എന്തോ ഒരു വിഷമമുണ്ട്, അതാണ് പറഞ്ഞ ലോങ്
ഇല്ലേ വാപ്പച്ചിയില്ലേ,
ഉം.
വീഡിയോ നോക്ക്.
വാപ്പച്ചി ഓരോ പണ്ട് ജോലിക്ക് പോവുന്നല്ലേ മീൻ കച്ചവടത്തിന്.
ദാ വരുന്നുണ്ട് ലോങ് വീഡിയോ.
ഉം.
പുന്നോട് വീട്ടിൽ നിന്ന് വീഡിയോസ് ഇടണം ഇൻഷാ നൈറ്റ് വരണുണ്ട് വീഡിയോ.
ആ പട്ടീനെ വാപ്പച്ചി തിരക്കി നടക്കണേ. വാപ്പച്ചി പേർത്ത് കൊടുത്ത് അടിയ പട്ടി അറിയാമോ? പട്ടിയാന്ന്
ഹായ്,
ആ ആ
ആ പട്ടീനെ തിരക്കി നടക്കുന്നു.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, ഉമ്മയും ഉപ്പയുണ്ട്,
എന്തൊരു വാപ്പച്ചി
എന്താ എന്തെന്ന് പറഞ്ഞു?
രണ്ടുപേരും ഉണ്ട്. അതുകൊണ്ടാണ് കാണിക്കാത്ത.
എനിക്കില്ലേ ആ വാപ്പായി വേണമെന്ന് പറഞ്ഞു.
ഇതാണോ ഇന്നാണോ പോകുന്നത്?
ഞാൻ ആർക്കും
കടിച്ചാൽ
പോവോ?
കൊടുക്കൂട്ടേ. എന്നെ കടിക്കാൻ എന്നെ കടിക്കാൻ വന്നു.
കടിച്ചാൽ കടിച്ചാൽ
ഞാൻ അടി കൊടുക്കുന്നു.
ആ
അമ്മ കടിച്ചു. ഒരു കാർത്തോണ്ട് ഒരു കാർത്തോണ്ടില്ലേ കുഞ്ഞ്
ചില വെള്ളപ്പൊട്ടിട്ട് ഇപ്പൊ കത്തവും.
വെള്ളം കാർത്തു
അയ്യോ, മറ്റേ പൊടി കുഞ്ഞും ഇവിടെ ഉണ്ട്. ആ ബ്ലാക്ക് പട്ടി ഇതുപോലുള്ളത്.
വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ആ
പ്രസവിച്ച്
മൊത്തത്തെ മൊത്തത്തെ മൂന്ന് മക്കള്. അത് ഏതിന്റെ കുഞ്ഞുങ്ങളാണെന്ന് അറിയാമോ? ഒരു ഊളനെ പോലത്തെ പട്ടി ഇവിടെ വരൂലേ, അതിന്റെ മക്കളാണ്. അതിനെ കൊണ്ട് ഇന്നലെ ഇവിടെ വന്ന് മീന്തല ഇന്നെ.
പ്രസവിച്ച്
നജി പ്രാങ്ക് വീഡിയോ പൊളി.
ഒരെണ്ണം ആദ്യം, പിന്നെ വേറൊരു ദിവസം രണ്ടെണ്ണം.
ഉം
അത് ചോദിച്ചു.
ഇന്നാണ് പോണത്. താമസം മാറിയണേട്ടാ ഇങ്ങോട്ടത്തേക്ക്. ആ ഉണ്ട്.
എടാ ബാപ്പച്ചി,
ഉം.
പിന്നെ ലൈവ് വെച്ചാ
എടാ നമ്മളെ വീട്ടിലെ ഒരു കറുത്ത പട്ടി വരുമല്ലേ പിന്നോട്ട് വീട്ടിൽ, അത് ഏത് പേര് പട്ടിയാണ്?
ലൈവ് വെച്ചാ മുഴുവനും ചോദിക്കുമെന്നാ. നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്?
കാട്ടാലെ പട്ടി.
പ്രശ്നമുണ്ടോ?
ബാപ്പ സിസിലിയാണ് ചോദിച്ചാ
ഇല്ല ഇല്ല ഇല്ല, ഇവ പാവമാണ്, പ്രശ്നമൊന്നുമില്ല, പാവാ.
ഉം.
സിസിലിയാണ് ചാടിയത്.
ആണോ? ആ
സിസിലി സിസിലി ഓടിച്ചിട്ട്
അതാണ് അന്നെ ഓട്ടിച്ച പട്ടി സിസിലി.
സിസിലി ബാപ്പ സായാമ്പാടെ വീട്ടിന്റെ അവിടെ
നിങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോ ഉമ്മ ഇനി
ആ താമസിക്കുന്ന വീട്ടിന്റെ അവിടെ പട്ടിക്കുട്ടി ഉണ്ട്. ആ പട്ടിക്കുട്ടിയുടെ പേരാണ് സിസിലി. സിസിലി തള്ളയുടെ പേരാണ് സിസിലി.
ഓ അന്ന് അന്ന് എന്തോ തയ്യ തയ്യക്കടയിലാണ് പോയപ്പോ അല്ലേ?
അന്ന് ഓടി ഓടിയേ ആ ഇന്നുണ്ടെന്ന് കാണിച്ച് പറിച്ചായിരുന്നു.
കടിച്ചു പറ്റിയത്.
അപ്പൊ ഉമ്മ ഇനി അവർക്ക് ഇവിടെ ഉണ്ടല്ലോ, ആളുണ്ടല്ലോ.
വാപ്പച്ചി ഒരു കറുത്ത പട്ടിയാണ്. അത്
വെള്ളയുണ്ട്. അല്ല.
കല്ലൊക്കെ എറിഞ്ഞു. അത് ഓടിച്ചിട്ടങ്ങ് കടിക്കാൻ വരും.
നല്ലോണം ക്ഷീണം വന്നല്ലോ നിനക്ക്. വയ്യ, ഇന്ന് വയ്യ.
അയ്യോ രക്ഷിക്കണേന്ന് ഓടോ.
ജലദോഷമുണ്ട്, ചുമയുണ്ട്.
മേലിൽ കയറി വരും, പുതിയ വീട്ടിൽ കയറി വരും. ഇല്ല, ചിലപ്പോഴൊന്നും പുതിയ വീട്ടിലൊന്നും വരൂല.
ഇല്ല, ഇവരെ ഭർത്താവുണ്ട്. ചോറും കഴിച്ചിട്ട് പോവും.
വാപ്പച്ചി അത്
ഹായ്.
ഉണ്ടല്ലേ?
അമ്മക്കില്ലേ അത് പണ്ട് മേടിച്ചിരുന്നില്ലേ? ആ പറഞ്ഞ അടിച്ചു നിർത്തില്ലേ?
ലൈക്ക് എടുക്കും മക്കളെ.
പണ്ടേയാണ് നമ്മള് പന്ത് സ്ഥലം അവിടെ പോയപ്പോഴേ
ഷാനൂക്ക എന്താ ലൈവ് വരാത്തത്? നിങ്ങൾ എന്ത് ലൈവിൽ കേറാത്തേന്ന്?
സിസിലിയില്ലേ അവിടെ സിസിലി
കേറാമോ?
കേറാം,
കേറാം, കഴിക്കാം.
ഓടി കേറി വന്നു.
വൈകിട്ടാവട്ടെ കേറാം.
ചാടി പൈക്ക് കുത്തും.
ഷാനൂക്ക എന്തോ ലൈവ് വരാ.
എന്നിട്ട് ഓടിച്ചിട്ട് അത് വാർത്ത എന്തെന്നത് കടിക്കാൻ വരും. ബാബാ വായ തുറന്നാണ് എനിക്ക് വാപ്പ.
ഉം.
ബാബാ വാ ഓടിക്കാണ്ട് ഇരിക്കണ. അങ്ങനെ ഇങ്ങനെ തുറന്ന് ഇരുന്നാട് കണ്ട.
ഉറക്ക് ഉറക്ക് ഉറക്ക്.
യോ ഇത്താക്കിനല്ലേ അവിടെ പഠിക്കാൻ
അപ്പൊ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
സൈക്കിളൊക്കെ പറപ്പിച്ചില്ലേ? ഇത്താക്ക് സൈക്കിളൊക്കെ
ഉം. കഴിയാ.
ഓടി പറപ്പിച്ചങ്ങ് പോയി.
നീ.